ചേട്ടാ, ഈ ആനയൂട്ടിന് പിന്നിലുള്ള ആ ഒരു കാരണം അതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ഒന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
anayoottu പറയുമ്പോൾ നമ്മൾ 1982 ഏഷ്യാനെറ്റിന് Thrissur ഇൽ നിന്ന് ആനകളെ കൊണ്ട് ട്രെയിൻ മാർഗമാണ് കൊണ്ടുപോയത്.
ആ. അതെ.
അപ്പോൾ ഈ ആനകൾക്കൊക്കെ ഭയങ്കര അസുഖങ്ങൾ വന്നു, ആനകൾ ചെരിഞ്ഞു തുടങ്ങി.
ആ.
അപ്പോൾ നമ്മൾ കുറച്ച് ഇവിടുത്തെ യുവജനങ്ങൾ വിചാരിച്ചു ഈ ഗണപതിനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ആനേനെ പ്രീതിപ്പെടുത്തണം.
ആ. അതെ.
അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ അന്ന് ഒരു 1008 നാളികേരത്തുകൊണ്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്താം.
അതെ.
അത് കർക്കിടകം ഒന്നാണ്. അപ്പോൾ രാമായണ മാസത്തിന്റെ തുടക്കം കൂടിയാണല്ലോ.
അതെ അതെ.
അപ്പം അന്ന് തുടങ്ങാമെന്ന് വെച്ചാൽ അന്ന് തുടങ്ങി 82 തുടങ്ങിയ സാധനമാണ്.
ആ. അതെ.
ഇതുവരെ നമ്മളിപ്പോൾ 43-ാമത്തെ കൊല്ലമാണ്.
ആ.
ഒരു കൊല്ലവും മുടക്കില്ലാണ്ട് നടത്തി.
ആ.
എന്താ വെച്ചാൽ ഒരാണ്ട് കോവിഡ് മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരാനയ്ക്ക് anayoottu നടത്തി.
അത് ശരി, അത് ശരി.
എന്നുവെച്ചാൽ മുടക്കില്ല ഒരു.
ആ.
പിന്നെ രാമായണ മാസത്തിന്റെ തുടക്കമാണ്.
ആ. അതെ.
ശരിക്കും പണ്ട് കാലത്ത് രാമായണ മാസം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസം എന്നാണ് പറയുക.
അതെ അതെ.
പക്ഷേ ഈ പഞ്ഞമാസം ഇപ്പോൾ ആനകൾക്ക് സുഭിഷ്ടമായ കാലമാണ്.
അതെ.
നമ്മൾ തുടങ്ങുന്ന കാലത്ത് ആനകളെ ചികിത്സ അവിടെ മാറ്റി നിർത്തലായിരുന്നു.
അതെ.
ഇപ്പൊ ആനകൾക്ക് 1-ാം തീയതി കർക്കിടകം 1 തൊട്ട് 31-ാം തീയതി വരെ ഓരോ അമ്പലത്തിൽ anayoottu, ആനകൾക്ക് മൃഷ്ടാന്ന ഭോജനം.
ആ. അതെ.
ശരിക്കും പറഞ്ഞാൽ 31 ദിവസം ആനകൾക്ക് കല്യാണക്കാലമാണ്. ഇപ്പോൾ നല്ല ഫുഡും അടിപൊളി പരിപാടിയാണ് ഇപ്പോൾ 31 ദിവസം.
അത് ശരി. ആ ആ ആ. ആനയൂട്ടിലെ ഈ തുടക്കം മുതലുള്ള ആ ചടങ്ങുകളെ പറ്റിയിട്ടൊന്ന് പറയാം.
ഈ വർഷത്തെ പ്രത്യേകത വെച്ചാൽ ഗജപൂജയും കൂടി ഉണ്ട്. നമ്മൾ 4 കൊല്ലത്തിലൊരിക്കലാണ് പ്രത്യക്ഷ ഗണപതി പൂജ പറഞ്ഞ ആനകളെ പ്രത്യേക വെള്ള കരിമ്പടം പട്ട് വിരിച്ച് വരുന്ന ആനകളെ മുഴുവൻ ഇരുത്തി പ്രത്യക്ഷ ഗണപതി പൂജയായിട്ട് ഇക്കൊല്ലം പ്രത്യേകതയാണ്.
ആ. അതെ.
ഇത് 10-ാമത്തെ കൊല്ലമാണ് നമ്മൾ ഗജപൂജ നടത്തുന്നത്.
അത് ശരി.
കഴിഞ്ഞ കൊല്ലം കോവിഡായിരുന്ന കാലത്തും നമുക്ക് 15 ആനകൾ സാങ്ഷൻ കിട്ടി.
ആ.
ആ കൊല്ലം ഗജപൂജ മുടക്കില്ലാണ്ട് നടത്തി.
ആ ആ.
അപ്പോൾ ശരിക്കും ഒരു വിശദമായ ഗജപൂജ നടത്തിയിട്ട് 8 കൊല്ലമായി. അപ്പോൾ ഇക്കൊല്ലം വളരെ വിപുലമായ രീതിയിലാണ് നടത്തുന്നത്.
ആ ആ. ആ.
അപ്പോൾ കാലത്ത് നമുക്ക് എന്താ വെച്ചാൽ കാലത്ത് 5 മണിക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ 60ഓളം തിരുമാനിമാരുണ്ടാവും.
ആ. അതെ.
നമ്മൾ മഹാഗണപതി ഹോമം ആരംഭിക്കും.
ഉം.
ഒരു 6:45 ദീപാരാധനയ്ക്ക് ശേഷം ഇപ്രാവശ്യത്തെ പ്രത്യേകം, മറ്റേ ശരിക്കും 9:30 anayoottu തുടങ്ങാറുള്ളൂ.
ഉം. അത് ശരി.
ഇപ്രാവശ്യം നമുക്ക് 7:15 കൂടി ഗജപൂജ തുടങ്ങും.
അതെ.
ഒരു ട്രിപ്പിൽ 5 ആന. അപ്പോൾ വരുന്ന ആനകൾ മുഴുവൻ പൂജിച്ച് ആനകളെ തെക്കേ എന്താ വെച്ചാൽ ശരിക്കും പൂജിക്കാറ് നമ്മൾ മാലയിട്ട് ചന്ദനം ചാർത്തി കുങ്കുമം ചാർത്തി ശരിക്കും എന്താ വെച്ചാൽ ഒരു ആനയിച്ച് സ്വീകരിച്ചിരുത്തി പൂജിക്കുകയാണ്.
ആ ആ ആ. ആ. അത് ശരി. ആ ആ.
അത് കഴിഞ്ഞ് ഈ ആനകൾ നമ്മൾ തെക്കേ ഗോപുരത്തിൻ്റെ അവിടെ കൊണ്ടുവരുത്തും.
ഉം.
അത് മൃഷ്ടാന്നമായ ആനകൾക്ക് ആനയൂട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു 10 ഉരുള ചോറ് അതിൽ ആയുർവേദ കൂട്ട് കൂട്ടും.
അതെ. ആ.
എന്നുവെച്ചാൽ ചികിത്സ തുടങ്ങുന്ന കാലമാണ്. പിറ്റേ ദിവസം കൊച്ചിൻ്റെ നമ്മുടെ ആനകൾക്ക് ചികിത്സയും തുടങ്ങുകയാണ്.
അതെ.
അപ്പോൾ ആ ആനകൾക്ക് വരുന്ന ആനകൾക്ക് മുഴുവൻ എന്താ വെച്ചാൽ ശരിക്കും ഒരു ഗണപതിയെ നമ്മൾ സ്വീകരിച്ച് കൊണ്ടിരുത്തി പൂജിച്ച് മൃഷ്ടാന്ന ഭോജനം നടക്കണം ഇക്കൊല്ലത്തെ പ്രത്യേകത.
അത് ശരി. ആ ആ. ആ ആ.
അതായത് 9:30 കൂടി anayoottu. പിന്നെ നമ്മളെന്ന് വെച്ചാൽ ഇത് പോരാണ്ട് ആനകൾക്ക് മാത്രം കൂട്ടിയാൽ പോരല്ലോ, ഭക്തജനങ്ങൾക്ക് കൂട്ടുവേണം.
അതെ. അതെ.
നമ്മളൊരു 10,000 പേർക്കുള്ള അന്നദാനവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ.
കർക്കിടകം 1-ാം തീയതി ആൾക്കാർ വടക്കുംനാഥന് വന്നാൽ ആനയ്ക്ക് ആഹാരം കൊടുക്കാം, അവന് ആഹാരം കഴിക്കാം, സന്തോഷമായിട്ട് വടക്കുംനാഥനെ കണ്ട് പ്രീതിപ്പെടുത്തി പോവാം.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ. ആ. അതെ. ഈ ആനകൾക്ക് സാധാരണ ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ശരിക്ക് കൊടുക്കുന്നത്?
ആനകൾക്ക് നമ്മളെന്ന് വെച്ചാൽ ശരിക്ക് വേവിച്ച ഈ പടച്ചോറില്ലേ, അത് വേവിച്ച് 10 ഉരുള ചോറ് ആനയ്ക്ക് കൊടുക്കും.
അതെ. ഉം.
അതിൻ്റെ കൂടെ ആയുർവേദ കൂട്ട് കൊടുക്കും.
അതെ.
അതുപോരാണ്ട് നമുക്ക് സദ്യക്ക് കറി പോലെ പൈനാപ്പിള്, മാമ്പഴം, പഴം, കക്കിരിക്ക, തണ്ണീർമത്തൻ, അങ്ങനെ നമുക്ക് കഴിക്കിപ്പോൾ 8 കൂട്ടം വിഭവം പോലെ 8 ഫ്രൂട്ട്സ് വിഭവങ്ങളുണ്ടാവും.
ആ. ആ. ഓ ഹോ ഹോ.
പിന്നെ ആനകൾക്ക് അത് കഴിഞ്ഞാൽ ഈ SNA തരുന്ന ഔഷധ കൂട്ടുണ്ട്.
അതെ.
എന്നുവെച്ചാൽ ഇത്രയൊക്കെ ആഹാരം ആനകൾ തരണമൊക്കെ കഴിക്കും, അത് ദഹിക്കണ്ടേ.
അതെ.
ഇപ്പം SNAയുടെ ഈ ഔഷധ കൂട്ടും കൂടിയും കൊടുക്കും.
ആ ആ ആ. കൊടുക്കും.
അപ്പോൾ ആനകളും ഇവിടുന്ന് ചികിത്സ തുടങ്ങിയ പോലെയാണ് പോകാറുള്ളത്. അപ്പോൾ ആനകൾക്ക് ശരിക്കും മൃഷ്ടാന്ന ഭോജനമാണ്, ശരിക്കും വിഭവസമൃദ്ധമായ സദ്യയാണ് ആനകൾക്ക് ഒരുക്കിയിട്ടുള്ളത്.
ആ ആ ആ. അതെ. ഈ മഹാഗണപതി ഹോമത്തിന്റെ ആ പ്രത്യേകത എന്താ വരിക?
മഹാഗണപതി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വലിയൊരു ഹോമകുണ്ടത്തിൽ, എന്ന് വെച്ചാൽ ബാക്കിയുള്ള അമ്പലത്തിൽ പോലെ ഒരു പ്രത്യേകം തയ്യാറാക്കിയ ഹോമകുണ്ടത്തിൽ കർക്കിടകം ഒന്നിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതിൽ നമുക്ക് ഒരു 11,000 നാളികേരം ഉപയോഗിക്കും.
അതെ. ആ
പക്ഷേ 1008 നാളികേരത്തിൽ ഹോമിക്കുക, പ്രസാദക്കൂട്ടിനെ 11,000 നാളികേരം, ഏകദേശം 1750 കിലോ ശർക്കര, ഒരു 500 കിലോ മലര്, ഒരു 1500 കിലോ അവില്, എള്ള്, ഗണപതി നാരങ്ങ, നെയ്യ്, കരിമ്പ്, ഇതാണ് അഷ്ടദ്രവ്യങ്ങൾ.
ആ. അതെ. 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 ആ ആ. അതെ.
ഇത് കൂട്ടി നമ്മൾ തലേദിവസം രാത്രി തന്നെ പണി തുടങ്ങും.
അതെ.
കാലത്ത് 5 മണിക്ക് ഈ ഹോമകുണ്ടത്തിലേക്ക് തന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ തിരുമേനിമാരും കൂടി ഇത് ഹോമിക്കും.
അതെ.
ഹോമിക്കും ശരിക്കും നമ്മൾ എന്താ വെച്ചാൽ ആ ദിവസം ശരിക്കും മഴ വേണം, നമ്മൾ വരുണനെ പ്രീതിപ്പെടുത്തും.
ആ ആ ആ ആ ആ.
എന്ന് വെച്ചാൽ അങ്ങോരം ഈ അഗ്നിക്കിടുമ്പോൾ ശരിക്കും ഗണപതിക്ക് കൊടുക്കുന്ന വരുണനെ എല്ലാ ഭഗവാന്മാർക്കും കൊടുക്കണ പോലെയാണ്.
ഓ ഹോ ഹോ.
അപ്പോൾ അതോടുകൂടി എല്ലാ ഭഗവാന്മാരും പ്രീതിപ്പെടും, 33 കോടി ദേവന്മാരും പ്രീതിപ്പെടും ഈ ഗണപതി ഹോമം.
ആ. അത് ശരി, അത് ശരി.
മഹാഗണപതി ഹോമമാണത്.
അതെ.
എന്ന് വെച്ചാൽ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ രാമായണ മാസം തുടങ്ങാണല്ലോ. അപ്പോൾ ഭഗവതീനെയും പ്രീതിപ്പെടുത്തണം.
അതെ. അതെ.
ഇവിടെ വടക്കുന്നാനുണ്ട്, അപ്പോൾ അപ്പുറത്ത് പാർവതി ദേവിയുണ്ട്.
ആ. അതെ.
അപ്പോൾ ഭഗവത് സേവ നമ്മൾ തന്ത്രിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് അന്ന് തൊട്ട് എല്ലാ ദിവസവും ഭഗവത് സേവയുണ്ട്.
ആ.
ആ ദിവസത്തെ ഭഗവത് സേവ കൂത്തമ്പലത്തിൽ തന്ത്രിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഭഗവത് സേവയാണ്.
അത് ശരി. ഉം.
അത് ഭക്തർക്ക് ചീട്ടാക്കാം, അതിൻ്റെ കൂടെ തന്നെ അവർക്കൊന്ന് ലളിതാ സഹസ്രനാമം തന്ത്രിയുടെ കൂടെ ജപിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം.
ഉം. അത് ശരി.
അപ്പോൾ തന്ത്രിയുടെ 8 ആൾക്കാരുണ്ടാവും.
എല്ലാം ചെയ്യുന്നു. ആ.
പക്ഷെ ഭക്തജനങ്ങൾക്കും ഇവരുടെ കൂടെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാം. അപ്പോൾ അവർക്കും ഒരു തൃപ്തിയാണ്.
അതെ.
വെച്ചാൽ കർക്കിടകം ഒന്നാം തീയതി വടക്കുന്നാല് ലളിതാ സഹസ്രനാമം ജപിച്ചു, ഭഗവത് സേവയ്ക്കിരുന്നു, അതിന് നമ്മൾ പായസം പ്രസാദമായിട്ട് കൊടുക്കും.
ആ ആ. അതെ.
അതും ഭഗവത് സേവ നമ്മളിപ്പോൾ ഒരു 10-15 കൊല്ലമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങി.
anayoottu തുടങ്ങുമ്പോൾ ഭഗവത് സേവ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
അതെ. ആ, പിന്നെ ഏകദേശം എത്ര ആനകളെയാണ് ഈ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്?
എന്ന് ഗജപൂജയുള്ള കൊല്ലം ആനകൾ കൂടാറുണ്ട്.
കൂടാറുണ്ട്. ആ
മറ്റേ 50, 60, ഇപ്രാവശ്യം ഒരു 70 ആനയാണ് നമ്മൾ പ്രതീക്ഷിക്കുക. വെച്ചാൽ Kerala ത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ ആനകളും വടക്കുന്നാഥനെ ഒന്ന് പൂജിച്ചാൽ ആ കൊല്ലം ആനകൾക്ക് അസുഖങ്ങളില്ലാന്ന് അവർക്ക് മുതലാളിമാർക്കും എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്.
ആ. ഓ ഹോ ഹോ. അത് ശരി.
വടക്കുന്നാഥനെ പൂജിച്ച ആനകൾക്ക് ആ കൊല്ലം വലിയൊരു പ്രശ്നങ്ങൾ വരാറില്ല.
ഒന്നും വരാറില്ല.
ഇപ്പോൾ ഗജപൂജയുള്ള കൊല്ലം ആനകൾ കൂടണതാണ് പതിവ്.
ആ, പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാ ആനകളും ഇവിടെ ഒരു വഴിപാട് പോലെ അങ്ങനെ വരുന്ന ആനകളാണ് അല്ലേ ശരിക്കും?
എല്ലാ ആനകളും വഴിപാട് വരുന്നത്. നമുക്ക് ഞാൻ പറയട്ടെ, ബാക്കിയുള്ള സ്ഥലത്ത് 1.5 ലക്ഷം 2 ലക്ഷം ഏക്കം കൊടുത്ത് പോകാൻ ആനകൾ വരെ ഇവിടെ വഴിപാട്.
ആ ആ. അതെ അതെ.
നമ്മൾ ആനക്കാർക്ക് അവർ കൂടെ വരുന്നുള്ളൂ, അവർക്കൊരു ബത്ത കൊടുക്കും, ആനയ്ക്കൊരു 10 പട്ട കൊടുക്കും.
അതെ. ആ ആ.
ഗുരുവായൂരിന്ന് 10 ആനകൾ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഗുരുവായൂരത്തെ ആനകൾക്ക് വെച്ചാൽ ആനയുടെ പാപ്പന്മാർക്കുള്ള കാശ് അവിടെ കെട്ടിയിരിക്കണം. അവിടെ ഏക്കവും ഒന്നുമില്ല.
ആ. ഇല്ല.
അവിടെ ശരിക്കും ചികിത്സ തുടങ്ങിയാൽ ആനകൾ പുറത്തേക്ക് വിടാറില്ല.
അതെ.
Vadakkumnathan anayoottu കാരണം മാത്രം സ്പെഷ്യൽ സാങ്ഷനിലാണ് ഗുരുവായൂർ ആനകളെ നമുക്ക് സാങ്ഷനാക്കി തരുന്നത്.
ആ. കൊടുക്കുന്നത്.